ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. പെട്ടെന്ന് വിവാഹം ശരിയാകാനുള്ള ഒരു ആത്മീയ വഴിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ ഇടയിലുണ്ട് ഒരുപാട് ആളുകളൊക്കെ വിവാഹം മുടങ്ങിപ്പോകുന്നവർ, നല്ല ആലോചന വന്നിട്ട് വിവാഹം ശരിയാകാത്തവർ, അതുപോലെ എത്ര ആലോചിച്ചിട്ടും ഒരു ഇണയെ കണ്ടെത്താൻ കഴിയാത്തവർ. അവർക്കുള്ളൊരു മരുന്നാണ്, ഒരു ആത്മീയ വഴിയാണ് ഇത്. വിവാഹം ശരിയാകാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യനും ഇണയെ കണ്ടുവച്ചിട്ടുണ്ടാകും. അത് സമയമാകുമ്പോൾ നമ്മളിലേക്ക് എത്തിച്ചേരും. അത് അള്ളാഹുവിൻ്റെ ഒരു ഖളാ ആണ്. നമുക്കവിടെ ചെയ്യാൻ പറ്റുന്നൊരു മാർഗം, ചിലപ്പോൾ അതിന് കുറേ തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങൾ മാറിക്കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഇണയെ അതിവേഗം അടുപ്പിക്കാനും ചില ആത്മീയ വഴികൾ നമ്മെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ വഴികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം എന്ന് പറയുന്നത്. വിവാഹം കഴിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു സുന്നത്താണ്. തൻ്റെ ജീവിത ശുദ്ധി കൈവരിക്കാൻ വിവാഹം കഴിച്ചാലേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതുവരെ നാം ജീവിച്ചിരുന്നത് നാം വിവാഹം കഴിക്കലോടുകൂടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഏതായാലും വിവാഹം പെട്ടെന്ന് ശരിയാകാനുള്ള ദിക്ർ, ആത്മീയ വഴി മിൻഹത്തു സിറാജ് എന്ന കിതാബിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. യാ ബദി അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഉ എന്നുള്ള ദിക്ർ ആയിരത്തി ഇരുന്നൂറ് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലുകയും ഇങ്ങനെ പന്ത്രണ്ട് ദിവസം ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ പെട്ടെന്ന് വിവാഹം ശരിയാകും എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. മാത്രമല്ല, അവൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാനുള്ളൊരു വഴിയും കൂടിയാണ് ഈ ദിക്റെന്ന് പറയുന്നത്. അതുകൊണ്ട് വിവാഹം ശരിയാകാത്തവരിലേക്ക് നിങ്ങൾ ഈ ദിക്റിനെ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു അതിനെ അവർ പറഞ്ഞു അവർക്ക് വിവാഹം ശരിയായി കിട്ടിയാൽ അതിൻ്റെ കൂലിയും കൂടി നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണകളെ അന്വേ അന്വേഷിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നല്ല സ്വാലിഹായ ഇണകളെ അടുപ്പിച്ച് കൊടുക്കട്ടെ. ആമീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. എൻ്റെ ചാനൽ, അതായത് Rashu vlog, three K subscriber ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.